അപ്പോൾ welcome to our channel. എന്നെ ആയിട്ട് അങ്ങനെ പറയാം, അങ്ങനെ അവർ കാണുള്ളൂ.
അങ്ങനെയൊന്നും പറയണ്ട.
Thanks. Oh subscribe.
Hello everyone, welcome to our channel Zeal for Zindagi, which means passion for life.
Welcome to our channel Zeal for Zindagi. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ഗെയിം പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു, pallankuzhi. എൻ്റെ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ അമ്മ കളിക്കാറുള്ള ഗെയിമാണിത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു ദിവ്യാൻറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ദിവ്യാൻറ്റിയുടെ വീട്ടിൽ വലിയൊരു pallankuzhi ഉണ്ടായിരുന്നു. അത് വലിയായിരുന്നു ഇവർ കളിക്കാറ്. അപ്പോൾ അമ്മ എപ്പോഴും ഇതിൻ്റെ കഥ പറയലായിരുന്നു. അപ്പോൾ ഈ കഥ കേട്ട് കേട്ടിട്ട് എനിക്കും pallankuzhi കളിക്കണം എന്നായി. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു pallankuzhi വാങ്ങിച്ചു തരുമെന്ന്. അപ്പോൾ അച്ഛ ഓക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊരു ദിവസം ഗുരുവായൂർ പോയി. അപ്പോൾ ഗുരുവായൂരിൽ ഈ pallankuzhi കണ്ടു. അപ്പോൾ അച്ഛൻ വാങ്ങിച്ചു തന്നു. അപ്പോൾ ഞങ്ങളിന്ന് ഈ pallankuzhi എങ്ങനെ കളിക്കാന്നാണ് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. എന്നെ ഇത് കൂടുതൽ കളിക്കാൻ പഠിപ്പിച്ചു തന്നത് എൻ്റെ അമ്മമ്മയാണ്. അമ്മമ്മ ഇങ്ങോട്ട് വരുമ്പോൾ എപ്പോഴും ഞങ്ങൾ pallankuzhi കളിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ പല്ലാങ്കുഴിയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്.
ഇവിടെ കൃഷ്ണൻ ഇതാ pallankuzhi കളിക്കാൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവൻ്റെ അമ്മമ്മ പഠിപ്പിച്ച കളിയാണ്. ഇങ്ങനെയാണ് pallankuzhi ഉണ്ടാവുക. ഒരു സൈഡിൽ 7 കുഴി, മറ്റേ സൈഡിലും 7 കുഴി. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കുറേ മെത്തേഡ്സ് ഉണ്ട് pallankuzhi കളിക്കാൻ. ഇതിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള എളുപ്പമായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. ഇതെങ്ങനെ കളിക്കാമെന്ന് കൃഷ്ണൻ എക്സ്പ്ലെയിൻ ചെയ്തു തരും കേട്ടോ. ഇനി അവൻ എന്തെങ്കിലും പറഞ്ഞത് പോരാന്നുണ്ടെങ്കിൽ ഞാൻ കൂട്ടിച്ചേർക്കാം.
ഇതാണ് pallankuzhi. അപ്പോൾ ഞങ്ങളിപ്പോൾ കളിക്കുന്നത് 6 കുഴി ഇട്ടിട്ടാണ്. നമുക്ക് ഇപ്പോൾ ഓരോ കുഴിയിലും 6 കുരു. നമ്മൾക്ക് ഏത് ഈവൻ നമ്പറും വെച്ച് കളിക്കാൻ പറ്റും. ഇപ്പം ഞങ്ങൾ 6 കുഴി വെച്ച് കളിക്കുന്നത്. അപ്പോൾ ഇതാണ് കാശി. ഇതിനെപ്പറ്റി പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഇപ്പം ഞങ്ങൾ കളിക്കുന്നത് ഞാനും എൻ്റെ അമ്മയാണ്. അപ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് സൈഡ്സ്, ഈ സൈഡ് എൻ്റെ, ഈ സൈഡ് അമ്മനെ, അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് 4 പേര് വെച്ചിട്ടും കളിക്കാം. സോ നമ്മളിപ്പോൾ 4 ആൾക്കാർ വെച്ച് കളിക്കുകയാണെങ്കിൽ ഈ 3 ഒരാളുടെ, ഈ 3 വേറെ ആളുടെ, ഇങ്ങനെ കളിക്കും. അപ്പോൾ പിന്നുള്ളത് ഇനി ഞാൻ കാശിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ വെച്ചിട്ട് നമ്മൾ പുളുങ്കുരു കഴിഞ്ഞു വിചാരിക്കുക. അപ്പോൾ നമുക്ക് ഈ കുഴിയിൽ തൊട്ടിട്ട് നമ്മുടെ കാശി എന്ന് പറയാൻ പറ്റും.
അപ്പോൾ നമുക്ക് ഈ കളി കഴിയുന്ന സമയത്ത് ഈ കാശിയിൽ എത്ര കുരുണ്ട് ആ കുരുവൊക്കെ നമുക്ക് എടുക്കാം. പക്ഷെ ഒരെണ്ണം ഇവിടെ വെക്കണം. അതിൻ്റെ ഒപ്പം അതേപോലെ നമ്മുടെ എതിർഭാഗത്തുള്ള ആൾ വന്നിട്ട് ഈ കുഴിയിൽ തന്നെ വന്ന് വീണു വിചാരിച്ചാൽ അതിന് കൂട്ടുകാശി എന്ന് പറയും. ഇവിടെ ഒന്നുമില്ലെങ്കിൽ ഈ കുഴിയിൽ വന്ന് വീണാൽ അതിന് കൂട്ടുകാശി എന്ന് പറയും. എതിർഭാഗത്തുള്ള ആൾ ഇതേപോലെ വന്നിട്ട് കാശി അടിച്ചാൽ നമ്മൾ കളി കഴിയുമ്പോൾ നമ്മളത് വീതം വെക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈവൺ നമ്പർ, നമുക്ക് ഏത് ഈവൺ നമ്പറും വെച്ചിട്ട് pallankuzhi കളിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പം ഞങ്ങൾ കളിക്കുന്നത് 6 കുഴിയല്ലേ. അപ്പോൾ ഏത് ഈവൺ നമ്പറിൻ്റെയും ഹാഫ് ഒരു കുഴിയിൽ വരുമ്പോൾ ഇപ്പം ഈ കുഴിയിൽ 3 എണ്ണേ ഉള്ളൂ. ഞങ്ങൾ 6 എണ്ണം വെച്ച് കളിച്ച് കളിച്ചിട്ട് ഇതിൽ 3 എണ്ണേ ഉള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ ഭാഗത്തുള്ളതാണെങ്കിൽ നമുക്കത് എടുക്കാൻ പറ്റും. നമ്മൾ കളിച്ച് കളിച്ച് വരുമ്പോൾ നമ്മൾ കാശിയുടെ മുന്നേ വന്ന് നിന്നാൽ നമ്മൾ അതിനെ തങ്ങി എന്ന് പറയും. അപ്പോൾ നമ്മൾ അടുത്ത ആളിന് ടേൺ കൊടുക്കണം. പിന്നൊരു കാര്യം കൂടിയുണ്ട്, വാരലിന്. സത്യം പറഞ്ഞാൽ ഈ ഭാഗമാണ് എനിക്ക് ഈ കളിയിൽ ഏറ്റവും ഇഷ്ടമുള്ളത്. നമ്മളിങ്ങനെ കളിച്ചു വന്നപ്പോൾ ഇവിടെ വെച്ച് നമ്മുടെ കുരുകൾ കഴിഞ്ഞു. അപ്പോൾ ഈ കുഴിയിലൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ സൈഡ്, ഈ രണ്ട് സൈഡിലുള്ള എല്ലാ കുഴികളും ഇങ്ങനെ വാരാം. ഈ ഭാഗമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഡെമോൺസ്ട്രേഷൻ ഫിനിഷ്ഡ്. ഇനി ഞങ്ങൾ കളിക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം ആരുടെ അടുത്ത് തുടങ്ങാം? ഞാൻ തുടങ്ങണ്ടേ?
കളിക്ക്.
അപ്പോൾ ഞാൻ തുടങ്ങാൻ പോണ കളി. അപ്പോൾ ഞാൻ ഒരു ട്രിക്ക് പറഞ്ഞു തരാൻ പോവാണ്. നമ്മൾ ഏത് കളി തുടങ്ങുമ്പോഴും ഇവിടെ വെച്ച് തുടങ്ങിയാൽ നമുക്ക് ആദ്യം തന്നെ വാരാൻ പറ്റും. നോക്കിക്കോ, അത് എൻ്റെ അമ്മ പറഞ്ഞ ട്രിക്കാണ്. കണ്ടോ, ഇങ്ങനെ പോയി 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 ദാ വാരി. വാരുമ്പോ ഒരു സുഖം കിട്ടോ, സത്യം പറയാണല്ലോ. ഇനി അമ്മ കളിക്കട്ടെ.
അതാ. ഓക്കെ. തങ്ങി.
തങ്ങി കണ്ടോ, ഇതാണ് തങ്ങൽ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കളിക്കണം. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ എണ്ണി നോക്കാൻ പാടില്ല, അതൊരു കാര്യമുണ്ട്. ഇടയ്ക്ക് കള്ളത്തരം കാണിക്കുന്നൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ എണ്ണി നോക്കാൻ പാടില്ല, അത് റൂളാണ്. അപ്പോൾ ഇത് വെച്ചൊന്ന് കളിച്ചു നോക്കാം. ഓ my God, ഷേ ഇതെടുത്താൽ മതിയെന്നു.
എൻ്റെ
കണ്ടോ, എനിക്ക് ഇതാണ് വാരൽ. ഐ, സത്യം പറഞ്ഞാൽ വാര്യ കാശൊന്നും ആവശ്യമില്ല, കിഡാണ്. അപ്പം ഞാൻ കളിച്ചു. നമുക്ക് വാരാൻ ചാൻസ് ഇല്ല. അപ്പം
ഇത് ഇതിൽ മൂന്നായത് പറ.
ആ കണ്ടോ
പറഞ്ഞോ.
കണ്ടോ, അതിൽ മൂന്നായിപ്പോ. നമ്മുടെ കൈ കാരണം അതിലില്ല.
ഞാൻ വീണ്ടും തങ്ങി. ഞാൻ വീണ്ടും തങ്ങി.
അമ്മ വീണ്ടും തങ്ങിയപ്പോ അപ്പൊ കണ്ടോ, ഇപ്പൊ എൻ്റെയിലും അമ്മയുടെയിലും മൂന്നെണ്ണം ഉണ്ട്. ഞങ്ങൾ 6 വെച്ച് കളിച്ച കാരണം മൂന്നെണ്ണം വരുമ്പോൾ എടുക്കും. അപ്പം അമ്മ വീണ്ടും തങ്ങിയിരിക്കുന്നു. ഞാൻ 2 പ്രാവശ്യം എന്താ വാരി, അമ്മ 2 പ്രാവശ്യം തങ്ങി. കിടുണ്ട്. കണ്ടാ കണ്ടാ, എനിക്ക് വാരലെന്നെ പണി. ആഹാ സുഖം
മിക്കവാറും ഞാൻ തോൽക്കൂല.
കിടു.
ഇപ്പൊ എനിക്ക് കാശി അടിക്കാം.
ആ ഇതാണ് അമ്മ കാശി അടിക്കാൻ പോവാണ്.
ഇത് കാശി.
കാശി. ഇനി ഈ കളിയുടെ അവസാനം ഈ കാശിയിൽ എത്ര കുരുണ്ട് അതൊക്കെ അമ്മയ്ക്ക് കിട്ടും. ഒരെണ്ണം ബാക്കി വെച്ചാൽ. ഇപ്പം ഞാനും കാശി അടിച്ചിരിക്കുന്നു. ഈ കുഴിയിൽ ഇനി എത്ര കുരുണ്ട് അതും എനിക്ക് കിട്ടും. ആ കളിച്ചോ.
ഞാൻ ഈ രണ്ട് വാരി.
മിക്കവാറും അമ്മ കളി തോക്കും. അയ്യോ, അപ്പം എനിക്ക് ഇനി ഈ കുഴി മാത്രമേ ഉള്ളൂ, ഇതെടുത്ത് കളിക്കണം. അയ്യേ ശ്ശേ, ഒരെണ്ണം കിട്ടിയുള്ളൂ. അമ്മയ്ക്ക് ചാൻസ് ഉണ്ടോ? ഇല്ല ഇല്ല, എൻ്റെ അടുത്ത് ആകെ ഒരു കുഴിയുള്ളൂ. ഇപ്പം അമ്മയ്ക്ക് മൂന്നായി. ഒരെണ്ണം എടുത്തോ. അമ്മ വീണ്ടും അമ്മയുടെ കാശടിക്കാൻ പോവാണ്. ഏതെടുത്ത് കളിക്കുന്നത്? വീണ്ടും വെറുതെ കാശടിക്കണം.
കളിക്കാം. അത് കാശി ആ കുഴി വാരാൻ പറ്റുമോന്നൊന്ന് ശ്രമിച്ചു നോക്കിയതാ, നടന്നില്ല.
വെറുതെ അതിന്
തങ്ങി. ഞാൻ ഈ കളി തോറ്റു.
അമ്മയ്ക്ക് തങ്ങലെന്നെ പണി.
അതാണ് അവൻ്റെ ഈ സൈഡിലുള്ളത് എൻ്റെ.
കണ്ടാ നോക്ക്, എന്താണ് ഞാൻ വാരി വാരി കൂട്ടി വെച്ച എൻ്റെ പണം,
ഇതാണ് ഞാൻ തങ്ങി തങ്ങി.
എൻ്റെ സമ്പാദ്യം കണ്ടോളൂ. അപ്പം ഇനി
നീ തങ്ങിയോ?
അല്ല, ഞാൻ വാരി രണ്ടെണ്ണം, ഞാൻ രണ്ടെണ്ണം വാരി.
ഓക്കെ.
ഇനി ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
അപ്പോൾ എൻ്റെ കാശിക്ക് ഞാൻ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്നു.
ഞാൻ കൂട്ടുകാശ് അടിച്ചു.
അയ്യോ, അപ്പോൾ രണ്ടുപേരും കാശി അടിച്ചു.
രണ്ട് കാശ്.
അമ്മ എൻ്റെ കയ്യിൽ കൂട്ടും കാശി അടിച്ചു. അപ്പോൾ കണ്ടോ, ഇതിനാണ് കൂട്ടുകാശി എന്ന് പറയുക. ഞാൻ അടിച്ച കാശിയിൽ തന്നെ അമ്മ ഒന്ന് അടിച്ചു. അപ്പോൾ ഞാൻ അടിച്ച കാശി ഒന്നുകൂടി അടിക്കാം. അടിച്ചോ, ഒന്നുമില്ല. അതും ആരി.
ഇനി അടുത്ത കളി.
അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഇനി അടുത്ത കളി.
അതിന് മുമ്പ്
അപ്പോൾ കാശി അടുത്ത കളീന് മുന്നേ നമ്മൾ കാശിയിൽ എങ്ങനെ എടുക്കുക എന്ന് പറഞ്ഞുതരാം. കൂട്ടുകാശിയും വെറും കാശി. ആദ്യം വെറുതെ ഉള്ള കൂട്ടുകാശിയും ഒറ്റയ്ക്ക് അടിച്ച കാശിയും.
ഇതമ്മ.
ആദ്യം കൂട്ടുകാശിനെ കാണിച്ചു തരാം. ഒരെണ്ണം വെച്ചു. ഇനി ഞങ്ങളിത് വീതം ചെയ്യും. ഇത് ഞാൻ വരുമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമ്മൾ വീതം വെക്കുമ്പോൾ ഈവൻ സെയിം പോലെയല്ലേ വരണ്ടേ. അപ്പോൾ നമ്മുടെ ഒരാളുടെ കയ്യിൽ 4, മറ്റൊരാളുടെ കയ്യിൽ 4, പിന്നെ ഒരെണ്ണം ബാക്കി വന്നു. അപ്പോൾ നമ്മളത് കാശിയിൽ തന്നെ വെക്കണം.
ഓ, ഇത്
ഇനി നമ്മുടെ സ്വന്തം കാശി അത് അമ്മ ഫുൾ എടുക്കും, ഒരെണ്ണം ബാക്കി വെച്ചിട്ട് അടുത്തത്.
ഇനി വീണ്ടും ആറിടാം.
പിന്നെ വീണ്ടും 6 ഇടുക. അപ്പോൾ ഞങ്ങൾ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു കാര്യം കൂടി കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് സെക്കൻഡ് റൗണ്ട്. അപ്പോൾ അമ്മയ്ക്ക് 2 കുഴിയിൽ ഫില്ല് ചെയ്യാനുള്ള കുഴികളില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ഫില്ല് ചെയ്യാൻ പറ്റാത്ത കുഴീനെ പറയും ചൊത്തക്കുഴി. അപ്പോൾ ഇത് രണ്ടുമാണ് ഇപ്പോൾ നമ്മുടെ ചൊത്തക്കുഴികൾ. നമ്മൾ ഇതിൽ ഇത് ഇൻഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഇതിൻ്റെ അകത്ത് വെക്കണം. അതിൽ കുരു ഇടാൻ പാടില്ല. അപ്പം നമ്മളിത് ഇവിടം വരെ വന്ന് നിന്ന് വിചാരിക്കുക, ഇങ്ങോട്ട് വരും. ഒരു കുഴി പോലും ഫില്ല് ചെയ്യാനുള്ള കുഴികളില്ലെങ്കിലാണ് നമ്മൾ ഇതിൽ തോൽക്കുക. ആള് ലൂസ്, മറ്റാൾ വിന്നർ. അപ്പോൾ ഈ റൗണ്ട് ഇങ്ങനെ ഓരോന്ന് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അവസാനം കുഴികളില്ലാതാവുമ്പോഴാണ് നമ്മൾ ലൂസേഴ്സ് ആവുക. അപ്പോൾ ഞങ്ങൾ കളി തുടങ്ങാൻ പോവാണ്, റൗണ്ട് 2. അപ്പോൾ ഫസ്റ്റ് കളിയിൽ ഞാൻ തുടങ്ങിയ കാരണം ഇപ്പം അമ്മ തുടങ്ങുകയാണ്.
ഈവൻ ചെയ്യണം.
ഈ കാശ് ആരും അടിച്ചിട്ടില്ല.
ഈ കാശ് അപ്പോൾ ആരും അടിച്ചിട്ടില്ല, നമ്മൾ എടുക്കില്ല. അപ്പോൾ ചില സമയത്ത് ഇത് ഇങ്ങനെ ആരും അടിക്കാതെ അടിക്കാതെ ഇങ്ങനെ പൊങ്ങിയൊക്കെ വരാറുണ്ട്. അപ്പം അടിക്കുമ്പോഴാണ് ഒരു രസം. അപ്പോൾ ഈ കളി ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ കളിയുടെ ഹാഫ് ടൈമും അവസാനമൊക്കെ ആകുമ്പോഴുള്ള ഫോട്ടോസ് ഞങ്ങളിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് pallankuzhi. എല്ലാവർക്കും ഇപ്പോൾ മൊബൈൽ ഗെയിംസിലാണ് ഇൻട്രസ്റ്റ്, എനിക്കും. പക്ഷേ അതേപോലെ നല്ല ബുദ്ധിയും വാശിയും ഭാഗ്യം മിക്സായൊരു കളിയാണ് ഈ pallankuzhi. ചില സമയത്ത് ഞാനും അമ്മയും അമ്മമ്മയൊക്കെ ഫുൾ അടിയാണ് ഇതിനെ പറ്റിയിട്ട്. ഇങ്ങനെ അമ്മ കള്ളത്തരം കാണിച്ചു, ഞാൻ കള്ളത്തരം കാണിച്ചു, അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഫുൾ അടിയാവും ചില സമയത്ത്. പറ്റുകയാണെങ്കിൽ ഇത് വാങ്ങണം. ഞങ്ങളിത് ഗുരുവായൂരിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഓൺലൈനിലും കിട്ടും. അപ്പോൾ ഇത് പണ്ടത്തെ കളിയാണ്, പക്ഷേ ഭയങ്കര ഇൻട്രസ്റ്റിങ്ങുമാണ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ thanks for watching. ഇനിയും പുതിയ കളികളുടെയും ട്രാവൽ വീഡിയോസായി ഞങ്ങൾ തിരിച്ചു വരും. അതുവരെ ഗുഡ് ബൈ. അപ്പോൾ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Zeal for Zindagi. Bye.